One second to Litty Lokanath's Life Coach with Love. അപ്പം എൻ്റെ ഈ പുറകെ കാണുന്ന ചിത്രമുണ്ടല്ലോ, ഒരു രണ്ട് കുരുവികളുടെ, ഞാൻ തന്നെ വരച്ചതാണ്. അപ്പോൾ I I have changed that picture. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഒരു പുതുമ നമുക്ക് തരുന്നതാണ്. എന്താ പറയുക, ഒരു എല്ലാ എപ്പോഴും ഒരുപോലെ ഇരുന്നാൽ നമുക്ക് ബോറടിക്കും. ഇപ്പം എന്നും സാമ്പാറും ചോറും ആയിട്ടിരുന്നാൽ നമുക്ക് ബോറടിക്കും. അതുപോലെ തന്നെയാണ് എല്ലാ റിലേഷൻഷിപ്പിലും. We have to prove that we are earning for something new. അത് അതാണ് ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത്. പിന്നെ കോംപ്രമൈസ് ചെയ്യാനുള്ള, ഫോർഗീവ് ചെയ്യാനുള്ള കഴിവ്. ഇപ്പോൾ റീസെൻറ്റ് സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നത് ഫോർഗീവ് ചെയ്യാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവാനില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ഫോർഗീവ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ let it go എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മളൊന്നും പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. കാരണം till the end we couldn't be able to hold everything. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പോകേണ്ടി വരും എന്നൊക്കെയുള്ള ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ആസ്പെക്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ it will be quite easy in case of any relationship. അപ്പോൾ ചെറിയ രീതിയിലേക്ക് എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ കൈകളിൽ പിടിച്ച് സംസാരിക്കുക, കയ്യിൽ മസാജ് ചെയ്ത് കൊടുക്കുക. Men like massage more than women. അതൊരു ഫാക്റ്റാണ് കേട്ടോ, അത് പലർക്കും അറിയത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ മിക്ക പെണ്ണുങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുക്കറും പാത്രമൊക്കെ ഇങ്ങനെ തേച്ച് വെളുപ്പിച്ചുകൊണ്ടിരിക്കും. ഇൻസ്റ്റെഡ് അവർക്കറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. അവരുടെ ഏറ്റവും കൂടുതൽ അവരുടെ ടച്ച് ആഗ്രഹിക്കുന്നതെന്ന് പറയാൻ ഫിസിക്കൽ നീഡ് ഉള്ള ഒരാൾ വീട്ടിലുണ്ടെന്ന്. അവരവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കും, ടി വി കണ്ടുകൊണ്ടിരിക്കും, അല്ലെ മൊബൈലിൽ. ഈ മൊബൈലാണ് വേറൊരു ശത്രു എന്ന് പറയുന്നത്. നമ്മളെന്താണോ എവിടെയാണോ ഒരു കുറവ് വരുത്തുന്നത് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ടും പുറത്ത് ആൾക്കാർ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പല വർക്ക് സ്പേസിലൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ പുതിയ ട്രെൻഡിൽ പറയുന്ന ബെസ്റ്റി എന്നൊക്കെ പറയുന്നവർ ഇമോഷണൽ വോയിഡ് ഫില്ല് ചെയ്യാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും പുറത്തേക്ക് പോകാതെ തന്നെ ഉള്ളിൽ തന്നെ അത് നിങ്ങൾ കൊടുക്കാൻ, especially women, you should create a drama, അല്ലേ? ഒരു ഡ്രമാറ്റിക് ആയിട്ട് പോകണം ലൈഫ്. അപ്പോൾ അവരുടെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഇത്. ആ ഒരു പോയിന്റ് ശീലമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും പറ്റില്ല. നമുക്ക് വേറൊരു രീതിയിലുള്ള എക്സ്ട്രാ മാരിറ്റലായിട്ടോ എക്സ്ട്രാ തോട്ടിലേക്കോ ഒന്നും പോവില്ല എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ജീവിതം തന്നെ ഒരു വലിയ എപ്പോഴും ഒരു സൊളൈസും ഒരു സമാധാനത്തോടു കൂടിയിട്ടും, yet we have to have a grip over that emotional bond. പരസ്പരം അവരുടെ ഇമോഷണൽ ഒരു ഡൊമൈൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് വരുന്ന ഫിസിക്കലായിട്ടും സ്പിരിച്വലായിട്ടും ഒക്കെയുള്ള കാര്യത്തിലൊരു ബോണ്ടേജ് ഫിക്സ് ചെയ്യാൻ പറ്റൂ. എന്നാലേ നമുക്ക് സാറ്റിസ്ഫൈഡ് എന്നുള്ള നിലയിലേക്ക് എത്താൻ പറ്റൂ. Otherwise life will be monotonous, tiresome, boring. ഇതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയ പാർട്ട്ണറിനെ നമ്മൾ മാക്സിമം നമ്മുടേതാക്കി മാറ്റുക. Thank you so much.